അങ്ങോട്ട് മാറ്റി കാണിച്ചാൽ മതി, തിരിച്ച് കാണിക്കണ്ട. ആ മതി, അടുത്ത.
മോനെ അതെവിടെ ഇരിക്കട്ടെ കേട്ടോ.
പിന്നെ നീ എന്നാ പറഞ്ഞ എവിടെ എന്ത് കുരുമുളകോ?
കുരുമുളക്, പച്ചമുളകുണ്ട്, അതിനെ നല്ല എരി.
നോക്കാം, നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഹേയ് ഹലോ ഹലോ, എന്നാ ഉണ്ട് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് fishing ആണ്. വെറും fishing അല്ല, ഇവിടെ ഇങ്ങനെ ഈ ചിലയിടത്ത് പാത്തി തൂമ്പും കുഴി എന്നൊക്കെ പറയത്തില്ലേ, അത് പറ്റിച്ച് ഇന്ന് മീനെ പിടിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് എന്ത് മീനെ കിട്ടുന്നു അതിനെ ഗ്രില്ലടിക്കാനുള്ള പരിപാടി അല്ലേ സാംകുട്ടി?
അതെ അതെ
അതേ ഒന്ന് ഉറക്കെ പറയടൂ.
അതെ, ഗ്രില്ലടിക്കും.
ആ പിന്നെ പിന്നെ സാംകുട്ടി മാത്രമല്ല, നമ്മൾ കുറച്ച് ടീമുകൾ പുറകെ വരുന്നുണ്ട്. അവരിപ്പോൾ അക്കരെ എത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ചില സാഹസികമായ സ്ഥലങ്ങളൊക്കെ കടന്നു വേണം നമുക്ക് ഫിഷിങ്ങിന് പോകാൻ.
ആരെങ്കിലും ഒരാൾ വീഴാൻ ചാൻസ്
ഇതിനകത്ത് പാനിക്കായിട്ട് നിൽക്കുന്ന ചിപ്പി കേട്ടോ.
ഇപ്പൊ ചെരുപ്പ് ഊരി
ചെരുപ്പ് ഊരി കഴിഞ്ഞാലോ?
ചെരുപ്പ് ഊരി കഴിഞ്ഞാൽ നല്ലോണം ഗ്രിപ്പ് കിട്ടും. ഗ്രിപ്പില്ല ചെരുപ്പ് ഇട്ടോണ്ട് വന്നാൽ ചിലപ്പോ തെന്നി.
ഇവിടെ തന്നെ വേറെ സ്ഥലമുണ്ട്.
ഇതെന്താ വായിക്കാട്ടിരിക്കുന്നത്? വാങ്ങയോ?
ചേട്ടാ എവിടാ പറ്റിക്കാൻ
വട്ടം ചവിട്ടടി, വട്ടം ചവിട്ടടി, വട്ടം ചവിട്ടടി, നീളം ചവിട്ട, വട്ടം ചവിട്ട്.
ഇങ്ങനെ ഇവിടെ എത്ര ആഴമുണ്ട്?
ആ അങ്ങനെ ചവിട്ടിയോ? അവിടെ ഇത്രയും വെള്ളം കാണും, അരയറ്റം വെള്ളം. നീ ചാവത്തൊന്നുമില്ല വീണാ.
ആ ചെവിക്കാത്തിരിക്കുന്ന സാധനം പോയി കഴിഞ്ഞാൽ നല്ല സീനായിരിക്കും കേട്ടോ.
എടാ അത് മറന്നു പോയല്ലോ.
ആ എന്തായാലും നീ വെള്ളത്തെ വീഴും.
ചേട്ടാ എവിടെ ആദ്യം കുടുങ്ങുന്നത്?
എവിടെ അച്ഛൻ പോയോ? പോയി നോക്കാം, ചുമ്മാ പോയി നോക്കാം.
ഇപ്പൊ വീഡിയോ വൈറലാവും. ഒരു ഐഫോണിന്റെ ഇയർഫോണൊക്കെ ഇപ്പൊ വെള്ളത്തിലോട്ട് പോകുന്ന ആടാ. ആണ്ടെ
ഇല്ല ഇല്ല ഇല്ല, പേടിക്കണ്ട. ആ വട്ടം ചവിട്ട്.
ചേട്ടാ ചേട്ടാ ചിരിക്കാനോ?
നല്ല തന്നെ
അവിടെ എത്തുമ്പോഴേ ഉള്ളു. അതാ പറഞ്ഞ വെള്ളമുള്ളത്.
നീ അതിലില്ലേ, അതിലും നല്ല ആ ചെവിയിരിക്കുന്ന സാധനം ഇങ്ങ് മേടിക്കുന്നതായിരിക്കും സാംകുട്ടി. അയ്യോ രക്ഷപ്പെട്ടോ. നീ തിരിച്ചിനി എങ്ങനെ വരും? ഈ വഴിയേ ഉള്ളൂ നമുക്ക് വരാൻ.
ഞങ്ങള് വരും ചേച്ചി.
എൻ്റെ മോനെ ടാസ്ക് കഴിഞ്ഞ്. അയ്യോ
എന്നാലും എന്റെ മാങ്ങ കളയത്തില്ല.
ആ അതൊക്കെ അത്രേ ഉള്ളൂ ചിപ്പി. ഞങ്ങളിപ്പോൾ ഇത്രയും നടന്നു വന്നിരിക്കുന്ന ഒരു വിശാലമായ കൊയ്ത്തൊക്കെ കഴിഞ്ഞിരിക്കുന്ന പാടത്താണ്. അപ്പോൾ ഇവിടെ ചെറിയ തൂമ്പുകുഴികളും അങ്ങനെ പാത്തി അങ്ങനത്തെ ചില കാര്യങ്ങളുണ്ട്. കുറച്ച് വെള്ളമേ കാണത്തുള്ളൂ. ഒന്നെങ്കിൽ അത് തേകി പറ്റിക്കും, അല്ലെങ്കിൽ കൈയിട്ട് തപ്പി നോക്കും. മീനുണ്ടെങ്കിൽ പിടിക്കും. നമ്മളൊരു സ്പോട്ടിൽ വന്നിട്ടുണ്ട്. ഇവിടെ ചെറിയ അനക്കവും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ചിലപ്പം ഉണ്ടാവും. സാംകുട്ടി ഇറങ്ങി കാര്യമായിട്ടൊന്ന് തപ്പിയൊക്കെ നോക്കുന്നുണ്ട്.
ഏ
ഇവിടെ എങ്ങനെ ഇത് മട വെച്ച് പറ്റിക്കൂടി?
അതൊരു ചോദ്യം, അല്ലെങ്കിൽ സ്പോട്ട് മാറേണ്ടി വരുമോ?
നോക്കാം.
വലയുണ്ടായിരുന്നെങ്കിൽ മറ്റേ പരിപാടി നോക്കായിരുന്നു, കുത്തുവല ആ സൈഡിൽ വല്ല.
പറ്റിക്കാം.
അപ്പുറം എങ്ങനെ തൂമുണ്ടോ നോക്കിടി.
പിന്നെ അപ്പുറത്ത് തൂമ്പിരിക്കുന്നു. ഈ തൂമ്പിലല്ലേ അന്ന് മീൻ പിടിച്ചു.
അതെ അതെ, അവിടെ ഉണ്ടോ?
വേണ്ട, ഇവിടെ അനക്കമുണ്ടോ?
എന്നാ അവിടെ പറ്റിക്കാം.
ഇതിനകത്ത് അനക്കമുണ്ട്.
അന്നിവിടെ വെച്ചാണോ?
അന്ന് ഇവിടെ ചോടി നടന്ന് വരാലിനെയൊക്കെ പിടിച്ച്
ഇവ ഇവൻ എവിടെയാ പിടിച്ചപ്പം താഴെ വീണു ചേർന്നത്?
അത് ആ സൈഡിൽ പോകണം. ഇവിടെ കുറേ സ്പോട്ടുണ്ട് ഇതുപോലെ. അവിടെ ഞാൻ വല്ല മട വല്ലതും കിട്ടുമോ നീ?
കേട്ടോ, ഇവിടെ എന്തുണ്ടെങ്കിൽ നമുക്ക് പിടിക്കാം.
ആണല്ലേ,
ചേച്ചി ആ പാൻറ് കയറ്റി വെച്ചോ, ഇല്ല ചെളിക്കകത്ത് കയറും.
ഫുള്ള് ചെളിയായി. അപ്പം പിന്നെ ഇനി
നീ വേറൊരു സാധനം മറന്നു
മോതിരമൊക്കെ സ്വർണ്ണമാണോ? ആ, ഇവിടെ എറിഞ്ഞിടല്ലേ കേട്ടോ, വേണമെങ്കിൽ
ചെളിക്കകത്ത് കൂടെ അതിൻ്റെ കൂടെ പോയേനെ.
എവിടെയാന്ന് കാണത്തില്ല.
ഊരി പോവോ?
വേണ്ടെങ്കിൽ അന്നേരെ
ചെളിക്കകത്തും കൂടെ ഊരി പോകും.
സ്വർണ്ണ മോതിരമൊക്കെ ഇട്ടുണ്ട്. ഇപ്പൊ ചേറി കിടന്നേനെ മിടുക്കനാ.
മറന്നുപോയി. അല്പനല്ല.
ഓ കിട്ടിയല്ലോ, ഇനി എന്നാ വേണം?
അതെ, ലൂസാടാ, സാരമില്ല, പണം വെക്കാം.
ലൂസാണോ?
ഇങ്ങനെയൊക്കെ
ഇതുണ്ടോ?
അതെ അതെ.
ഇതൊക്കെ ചെക്ക് ചെയ്ത് എടുക്കണം.
നമുക്ക് ഇപ്പോൾ രണ്ട് സൈഡിലായിട്ട് കേട്ടോ മട സെറ്റ് ചെയ്യുന്നത്. ഒന്നിപ്പോൾ അടുത്ത് രണ്ടാമത്തെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരെണ്ണം തന്നെ അവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. സംഗതി. അപ്പം ഈ നടുക്കിടക്കുന്ന വെള്ളം നമ്മൾ പറ്റിക്കുമോ? അങ്ങനല്ലേ?
നടുക്കിടക്കുന്ന വെള്ളം പറ്റിക്കും.
ആ
നല്ല ഉണ്ട്, ഇതിനകത്തൊന്ന് കിട്ടും.
ആ അവിടെ തന്നെ അനക്കമൊക്കെ ഉണ്ട് കേട്ടോ, മറിയുന്നുണ്ട്.
എവിടെ അനക്കമുണ്ടോ?
ആ പൈപ്പ് പോലെ കാണുന്നുണ്ട്.
നല്ലൊരു വരുന്നു. ഇതിനടുത്ത് നിന്നെ മൂക്കെ
നമ്മളോട് ടിപ്പും ഉണ്ട് കേട്ടോ. കാര്യം നമ്മളെപ്പോഴും ടിപ്പുവിനെ കൂടെ കൂട്ടുന്നതെന്ന് പറഞ്ഞാൽ രണ്ടുണ്ട് കാര്യം.
അതിനെ
പിന്നെ ഇവനെ എപ്പോഴും മീൻ പിടിക്കാൻ വരണം താല്പര്യമുണ്ട്. അതുമല്ല, നമ്മുടെ കുട്ടനാട്ടിലോട്ട് ഇങ്ങനെ പുതുമണ്ണൊക്കെ ഇറങ്ങാൻ നേരത്ത് കുറച്ച് അതിഥികളും കൂടി വരാനുണ്ട്.
അലമ്പ് അല്ലാതെ വേറെ
കുറച്ച് മുന്തി ഇനം വിഷമുള്ള ഐറ്റങ്ങൾ ആണല്ലേ ഈ മൂർഖൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അവനെയൊക്കെ ഇവൻ സ്പോട്ട് ചെയ്യാൻ മിടുക്കനാണ്. കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തുണ്ടമാക്കി കളഞ്ഞു. അതുപോലൊരു മുതലാണ് ഞങ്ങളുടെ ടിപ്പു. വെള്ളം പറ്റിച്ചു തുടങ്ങിയിട്ടുണ്ട്.
പക്ഷെ മറ്റേ കാലം എടുക്കാൻ പറ്റുന്നില്ല.
ആ ചെമ്പല്ലി എടുക്ക.
എന്തി ഓഹോ ഹോ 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 പെടയാതെ. ആ അങ്ങനെ അത്യാവശ്യം കുറേ പറ്റിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് കഴിയിട്ട് നോക്കട്ടെ. ഓയ്, അതിനെ ഒന്ന് കൈ കാണിക്കണേ,
ചെമ്പല്ലി കഴുകി ചെമ്പല്ലി.
ഒന്ന് കഴുകി കാണിച്ച്. ആ ഓക്കെ, ചെമ്പല്ലി കുഴപ്പമില്ല.
ആ ചെമ്പല്ലി മാത്രമേ ഉള്ളൂ ആർക്കത്
ഒരു വരാല് കുഞ്ഞ് ഇവിടെ കിടന്ന് ചെറിയ സൈസ്, അതിനെ കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല. ഇതിൻ്റെ അടുത്ത ചെമ്പല്ലി. പക്ഷെ നമുക്ക് ഗ്രില്ലടിക്കാൻ പാകത്തിനുള്ള സൈസുള്ള എന്തെങ്കിലും വേണം.
എത്തിക്കാടാ. വരാല് കുഞ്ഞ്
കുഞ്ഞല്ലേ,
കുഞ്ഞന്മാരല്ല.
അവൻ രക്ഷപ്പെട്ടു.
ചെമ്പല്ലിക്കുഞ്ഞ് ഇത്രയേ ഉള്ളൂ.
അതിനെ കള
കളയാം, വെളി വെളി കളയാം.
വെളിക്കള.
വരാല് കണ്ടോ?
ഓ
എടാ ഭീകര നിന്നെ.
ചെറുതിനെ ഭയങ്കര മറ്റേ
ചേട്ടാ അതിനെ പിടിക്കുക.
കാണിച്ച് കൈ കാണിച്ച്.
ഇതിനെ കളയാൻ വേണേ പുറത്ത് കളയാം.
ആ ഇതിനെ റിലീസ് ചെയ്യാം, ഒന്നെങ്കിൽ വളർത്താം.
ആദ്യം വളർത്തുന്ന
ചേട്ടൻ അവിടെ കൊണ്ട് മീൻ എന്താ മീനെ വിടണോ?
നമുക്ക് ആ തൂമ്പ് തേയപ്പോൾ നമുക്ക് ഇത്രയും മീനെ കിട്ടിയുള്ളൂ. വലിയ സൈസൊന്നുമില്ല. കുറച്ച് കല്ലടമുട്ടിയും രണ്ട് വരാലുണ്ട്. വരാലൊന്നും ചെറിയ സൈസില്ല, നമുക്ക് ഗ്രില്ല് ചെയ്യാൻ പാകത്തിനൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് നമുക്കിതിനെ നൈസായിട്ടങ്ങ് ഇത് റിലീസ് ചെയ്തേക്കാം. ആ
ചേട്ടാ ഇത് നിൽക്കുന്നതല്ലേ?
ഓ
ആണോ?
അയ്യോ,
ഇത് പൊക്കോളൂ.
ഇത് വരാലാണ്. ഓ പോട്ടെ.
അത് വലിയ
ഇതിനെ വേണ്ടേ? ഇതിനെ വേണ്ട. അപ്പോൾ ഇത് അത്യാവശ്യം സൈസുള്ളതായതുകൊണ്ട് വേണ്ട. ഇത് ഒരു വരാല. ഇതിനെ വിട്ടേക്കാം പോട്ടോ.
പിന്നെ കുഴിക്കട്ടെ.
ഇനി ചെറിയ ഇതിനെ വിടണോ? ഇതിനെ വിട്ടേക്കാം.
അതൊക്കെ വിട്ടെ.
ഇതും പോട്ടെ.
ആ വലുത് പറഞ്ഞ
ഇതിൻ്റെ ഇത് ഒരെണ്ണം പോട്ടെ. ഇത് തീരെ പൊടി. പോയി രക്ഷപ്പെടും. അയ്യോ,
ബക്കറ്റ് ഞാൻ
നമുക്കിനി അടുത്ത സ്പോട്ടിൽ പോകണം. സാംകുട്ടത് ഇവിടെ തന്നെ നോക്കുവാണ്.
നോക്കാം നോക്കാം, എവിടെങ്കിലും നോക്കാം. എടാ, ആ ബക്കറ്റ് ഞാൻ എടുത്തേ.
ഇവിടുത്തെ മടയൊന്ന് നൈസായിട്ട് അങ്ങ് പൊട്ടിച്ചു. അപ്പോൾ ഇങ്ങോട്ട് വെള്ളം നിറയും. അപ്പോൾ ഈ സൈഡിലെ വെള്ളം അങ്ങ് നൈസായിട്ട് കുറയും. അപ്പോൾ ഇവിടെ ഒന്ന് തപ്പി നോക്കാം. എങ്ങനെയുണ്ട്? സാങ്കുടിയുടെ ഐഡിയ ആണോടാ? സാങ്കുടിയുടെ ഐഡിയ ആണോ ഇതൊക്കെ?
പിന്നെ അല്ല വേറെ ആരോ ഐഡിയ.
എന്ത് പെട്ടെന്ന് ഇവിടെ വെള്ളം കയറി നോക്കി. ഈ സൈഡിൽ കൂടി എന്തെങ്കിലും ഉണ്ടോ എന്ന് നൈസായിട്ടും തപ്പി തപ്പി നോക്കാം.
നീ എന്നാ അങ്ങോട്ട് പോകുന്നു?
ടിപ്പു സീന.
അവനുള്ള മീനെല്ലാം ഓടിച്ചു പോയി.
എന്തായാലും ഈ സൈഡിൽ നോക്കിയിട്ടൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പം നൈസായിട്ട് നമുക്കൊന്ന് സ്പോട്ടൊക്കെ ഒന്ന് മാറി നോക്കാം. അതേ നടക്കത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
ഒരെണ്ണമെങ്കിലും പിടിക്കണം, ഇല്ല ശരിയാ.
എല്ലായിടത്തും കിട്ടത്തില്ല, ഭയങ്കര കളിയാണ്.
കഷ്ടപ്പെട്.
വേണ്ട വേണ്ട വേണ്ട, ദേ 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 ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ട്. ആ സൈഡിലെ
അങ്ങോട്ട് എങ്ങോട്ട്
അയ്യോ,
ഓരോന്നെ ഞാൻ കൊല്ലും. ഞാൻ
എറിഞ്ഞു വീഴ്ത്തട അവനെ, പിടിച്ചില്ലേ?
അങ്ങോട്ട് പോയി ഒരു മുതുക്ക് സാധനം കണ്ടോ? ആ അവിടെ കണ്ണൊന്നും കാണത്തില്ല.
അങ്ങ് പോകണ്ട, വെള്ള കൂടുതലുണ്ട്, അങ്ങ് കയറി പോകണ്ട. പാഷാണം പോലെ കിടക്കുക.
ആ എന്തായാലും ഇറങ്ങി തിരിച്ചില്ല, മീനെ പിടിച്ചിട്ട് വരണം.
ഇതുണ്ട് അങ്ങ് വരണ്ട, ഇതുണ്ടോ വെള്ളം വന്ന് അങ്ങ് അങ്ങ് കിടക്കുക. പോസ്റ്റ് മൊത്തം നനച്ചു.
കൈ എല്ലാം കൂടെ.
എന്താ ബാഗ് പിടി.
ചവറുണ്ടാ?
അത് അവിടെ അവിടെ ചവറോ? ഈ ചവറോ വെച്ച് എൻ്റെ അടി ബ്ലോക്ക് ചെയ്തു.
അയ്യോടാ,
അപ്പം അതിൻ്റെ അകത്ത് മീനുണ്ടെങ്കിലില്ലേ അത് ട്രാപ്പായിട്ട് അവിടെ ഇരിക്കും. എന്നിട്ട് അതിനെ പിടിക്കും. കഴിഞ്ഞ വട്ടം അങ്ങനെയാണ് സാധനം. അങ്ങോട്ട് ഞാൻ അങ്ങോട്ട് വരണോടാ?
കുറേ ഉള്ളു.
ഒരെണ്ണേ ഉള്ളോ? സൈസുണ്ടോ? ഉണ്ടോ? ഗ്രില്ലടിക്കാൻ പറ്റത്തില്ലേ?
ഗ്രില്ലടിക്കാൻ പറ്റിയതാണ്.
എന്നാ അതിനെ പിടിച്ചോണം. ഞാൻ അങ്ങോട്ട് വരട്ടെ.
ഇതിന്റെ എവിടെ?
ഓ സൗണ്ട് കേൾക്കുന്നു. ആ അടിപൊളി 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 അടിപൊളി. കാണിക്കണേ.
അങ്ങോട്ട് മാറ്റി കാണിച്ചാ മതി, തിരിച്ച് കാണിക്കുന്നു. ആ മതി, അടുത്ത.
മോനെ അതേപോലെ ഇരിക്കട്ടെ കേട്ടോ.
ആ ഒരെണ്ണല്ലോടാ, ഒരെണ്ണല്ലേ
നമുക്ക് നല്ലൊരു നാടൻ വരാലിനെ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ആ ഇത് വെച്ച് കാലം ഗ്രില്ലടിക്കാം. പക്ഷേ ഈ വരാൽ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
അന്ന് പോയ
ആ ഇവിടെ ഉണ്ടോ?
പോയോ മറ്റേ?
ചാക്കിനകത്ത്
എൻ്റെ മോനെ ഇവിടെ ഇല്ലല്ലോ, ഒന്നുമില്ലല്ലോ. നമുക്കിനി വേറെ സ്പോട്ടിലോട്ട്
എന്നാ ഞാൻ കണ്ട അവിടെ
അപ്പോഴേ നമുക്ക് ഗ്രില്ല് ചെയ്യാൻ പാകത്തിന് ഒരു വരാലിനെ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ അതുമായിട്ട് നൈസായിട്ട് അങ്ങ് വീട്ടിലോട്ടങ്ങ് വിട്ടേക്കാന്ന് വിചാരിച്ചു. ഇനി ബാക്കി നമുക്ക് കുക്കിംഗ് വീഡിയോ. ഓക്കെ.
ആ നമുക്ക് നല്ല നമുക്ക് എടാ ഇതിനൊക്കെ മൃഗീയമായ ഒരു കഴിവ് അങ്ങനെ കാശൊക്കെ
അയ്യോ ഇത്
ഇവിടെ എന്ത്?
കുരുമുളക്, പച്ചമുളകുണ്ട്, അതിന് നല്ല എരിവാ.
കുരുമുളക്,
അങ്ങനെ അത് തരാം.
പച്ചമുളക്, മറ്റേ അകത്ത് പച്ച വെളിയിൽ ചോപ്പ്, അങ്ങനത്തെ ഇടാന്നാവും പറഞ്ഞു.
ഇത് വേണ്ട, ഞാൻ ചുമ്മാ കളർ കളർഫുള്ളിന് വേണ്ടി ഞാൻ പറഞ്ഞത്. അത് കാണാൻ നല്ല രസമായിരിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത്.
ആ രണ്ട് മീൻ കിട്ടുകയാണെങ്കിൽ ഒരെണ്ണം റെഡ് ഒരെണ്ണം ചോപ്പ്.
കാണാൻ നല്ല രസമുണ്ടായിട്ട് വരാം. ടേസ്റ്റ് കിട്ടണം.
ആ ടേസ്റ്റ് കിട്ടും.
കിട്ടുമോ? ഉറപ്പാണോ?
പിന്നെ രണ്ട് ടേസ്റ്റ് അല്ലേടാ,
എന്തൊക്കെയാന്ന് പറഞ്ഞ്
ഒരുമാതിരി ഒരു തൊലിഞ്ഞ ജേഴ്സി.
അങ്ങനെ വരാലിനെ വെട്ടി ക്ലീൻ ആക്കിക്കൊണ്ടിരുന്നപ്പോൾ നമുക്ക് കുറച്ച് വയമ്പിനെയും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പം അതും കൂടി ഒന്ന് ക്ലീൻ ആക്കി വെക്കാം. അതിൻ്റെ കുക്കിംഗ് വീഡിയോ നമുക്ക് പുറകെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഗ്രില്ലിന് ഉപയോഗിക്കുന്ന മസാല. വെളുത്തുള്ളി, പിന്നെ പച്ച കുരുമുളക്, ചുവന്നുള്ളി, ഇഞ്ചി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി. ഇതാണ്. ഇത് വെച്ചെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചൊന്ന് കിടുക്കനായിട്ടൊന്ന് അടിച്ചെടുക്കാം.
ആ കുഴപ്പമില്ല, കിടക്കട്ടെ, അത് ഒഴുക്കി പോലെ
അപ്പോൾ സ്വല്പം വെളിച്ചെണ്ണയും കൂടി,
തേങ്ങയൊന്നും ഇല്ല.
ഉപ്പുപൊടി,
അതെ,
ഓക്കെ,
കുറച്ച്
പാകത്തിനുള്ള ഉപ്പിടാണ് എല്ലാവരുടെയും. വരാലിന് ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുവാണേ, കാര്യം മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി. ഇതിപ്പോൾ നമ്മൾ ബട്ടർഫ്ലൈ കട്ട് ചെയ്തേക്കുന്നത്, രണ്ട് സൈഡിലോട്ടും വിടർന്നിരിക്കുന്നുണ്ടോ, ഗ്രില്ല് ചെയ്യാൻ പാകത്തിന് വെച്ച് രീതിയിലാണ് കട്ട് ചെയ്തിട്ടേക്കുന്നത്.
ഏ അതിന്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ
ഇനി മസാല ഇനി മസാല വെച്ച് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക.
ഞാനിങ്ങനെ വീശിക്കൊണ്ടിരിക്കുക.
മസാല.
എൻ്റെ അനിയത്തിയുടെ പുറകിൽ അവനിങ്ങനെ കരയ്ക്ക് നോക്കിയിരിക്കുക. വള്ളം വെച്ചിട്ട് ശരിയാണെന്ന് ഞങ്ങൾ ഞങ്ങൾ ഭയങ്കര വഴക്കുണ്ടാക്കും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ. അന്നേരം അവനെ കരക്കോട്ട് നോക്കിയിരിക്കുക. അവിടെ ഒരു ഭയങ്കര ആളിനെ ആളിനെ കണ്ടിട്ട് അവൻ ഇങ്ങനെ ഇരിക്കുക.
കൈ പോകുന്നുണ്ട് സൗണ്ട്.
അത് ഞാൻ ലാസ്റ്റ് വല വീശുകയും
ഉണ്ട് ചെറുതായിട്ട്.
അത് വെട്ടും. അവനെന്നേരം എടാ നീ അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞ് പിന്നെ ഞാൻ ചോദിച്ചു എന്നാ പറഞ്ഞു, ഒന്നുമില്ലടാ നീ അവിടെ ഇരിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ കിടക്കാൻ വന്നപ്പോഴാണ് പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഞാനത്.
ആ നമ്മുടെ ഗ്രില്ലൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാല പുരട്ടി വരാലിനെ ഗ്രില്ലിലോട്ട് വെക്കാൻ പോണേ.
തിരിച്ചു നോക്കടി, അങ്ങനല്ലേ.
ആയിക്കോട്ടെ. ആ നമ്മുടെ ഗ്രില്ല് റെഡി ആയിട്ടുണ്ട്. നൈസായിട്ട് എടുത്ത് വെക്കാം. നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ആഹാ, അടിപൊളി വരാൽ ഗ്രില്ല്. ആ, അപ്പം നമ്മുടെ വരാൽ ഗ്രില്ലടിച്ചത് റെഡി ആയിരിക്കുകയാണ്. അപ്പം എന്തായാലും നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. സാങ്കുട്ടിയുണ്ട് ടേസ്റ്റ് ചെയ്യാൻ അല്ലേ?
ഓക്കെ,
ഓക്കെ, എടുത്തു. അതായത് നാര നാരങ്ങ വഴി ആദ്യം നോക്കുന്നു നൈസായിട്ട്.
നാരങ്ങ പിഴിഞ്ഞു.
നാരങ്ങ വഴി വഴിയുടെ എന്താവുമെന്നൊന്നും അറിയത്തില്ല. സാധാരണ വരാലൊക്കെ കൂടുതലും കറി വെക്കുന്നതായിരിക്കും ടേസ്റ്റ് വരുന്നത്. ഇത് എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല.
ഇതാദ്യമായിട്ടാണ് തിന്നത്.
ആദ്യമായിട്ടോ ട്രൈ ചെയ്യുന്നത്. നല്ലപോലെ വെന്തിട്ടുണ്ടേ. ഇത് കണ്ടോ,
അടിപൊളി മസാലകൾ മണം എടുക്കണം.
ഇത് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് അധികം നെയ്യില്ലാത്ത മീനായതുകൊണ്ട് സുഖമായിരുന്നു.
നന്നായിട്ടുണ്ട്. ആ സൂപ്പർ.
പൊളി.
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കുക. അടിപൊളി. ആ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
വരാൽ ഗ്രില്ലടിക്കാൻ അടിപൊളിയാണ്.
വരാൽ ഗ്രില്ലടിക്കാൻ സൂപ്പറാണ്.
ആ, ഇതെന്ത് മസാലയാണ് അതോട് പറഞ്ഞു.
അല്ല, മസാല മസാല നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ട് കറക്റ്റായിട്ട്.
ഗ്രീൻ മസാല.
ഗ്രീൻ മസാല ചെയ്തേക്കുന്നത്. പക്ഷേ എന്നാലും ഈ വരാലിൻ്റെ ആ മീറ്റിൻ്റെ ടേസ്റ്റ് പക്കയായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ ഓവർ മസാലയല്ല, അങ്ങനെ എരിവും അങ്ങനെ വലിയതായിട്ട് ഒന്നും വന്നിട്ടില്ല.
നല്ല ടേസ്റ്റാണ്.
ലെമണും കൂടി വരാൻ നേരത്ത് അതിൻ്റെ ആയിട്ടൊരു കിടിലൻ ടേസ്റ്റ് വരുന്നുണ്ട്.
സൂപ്പർ സൂപ്പർ സൂപ്പർ. ആ
ഒന്നും പറയാനില്ല, പൊളി. അപ്പം ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പം നിങ്ങളെ ഫുൾ സപ്പോർട്ട് ഞങ്ങൾക്ക് എന്തായാലും ഉണ്ടാവണം. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.
okay.